ട്രെയിൻ മാർഗം കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ളവർ ഒരു മിന്നായം പോലെ കണ്ടുപോകുന്ന പരവൂർ കായലിന്റെ വശ്യ സൗന്ദര്യം നല്ലൊരു കാഴ്ചയാണ്. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതി രമണീയമായ പ്രദേശമാണ് പരവൂർ. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമിടയിൽ സമുദ്ര തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരസഭ വർക്കല, കാപ്പിൽ ബീച്ചുകൾക്കൊപ്പം ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പഴയകാലത്ത് പരവൂറിന്റെ ഭരണപരമായ കേന്ദ്രം സമുദ്രതീരമായ പൊഴിക്കരയായിരുന്നു. കൊല്ലം പട്ടണത്തിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയാണ് ഈ പ്രദേശം. വെറും 6.62 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന പരവൂർ കായൽ ഇത്തിക്കര ആറിന്റെ സംഗമ കേന്ദ്രം കൂടിയാണ്. ഇടവ, അഷ്ടമുടി കായലുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ കായലിൽ ബോട്ട് യാത്രയ്ക്കുള്ള സൗകര്യവും ലഭ്യമാണ്. പ്രാദേശിക ടൂറിസം മാപ്പിൽ ശക്തമായ സാന്നിധ്യമറിയിക്കാൻ തക്ക മനോഹരമായ ഭൂപ്രകൃതി കനിഞ്ഞു നൽകിയിരിക്കുന്ന പരവൂരിലേക്കാകട്ടെ നിങ്ങളുടെ ഇത്തവണത്തെ മൺസൂൺ യാത്ര.